പ്രിയപ്പെട്ടവരെ, നമ്മൾ സൽസ്വഭാവം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സൽസ്വഭാവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ക്ഷമിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായിട്ട് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ സൽസ്വഭാവത്തിന്റെ മറ്റൊരു ഭാഗം കൂടെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ ഈമാനു നിസ്ഫാനി, നിസ്ഫും ഫി സ്വബർ വ നിസ്ഫും ഫി ശുക്ർ. ഈമാൻ രണ്ട് പകുതിയാണ്. അൽ ഈമാനു നിസ്ഫാനി, ഈമാൻ രണ്ട് പകുതിയാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അസ്സബറു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിന്റെ പകുതിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക്ഷമ ഈമാനിന്റെ പകുതിയാണെങ്കിൽ മറ്റൊരു പകുതി ഉണ്ടാകുമല്ലോ അല്ലെ? ഒരു വസ്തുവിനെ രണ്ട് കഷ്ണാക്കാണ്. ഒരു തേങ്ങയെ നമ്മൾ രണ്ട് കഷ്ണാക്കിയാൽ ഒരു പകുതി ഉണ്ടാകും, മറ്റൊരു പകുതി ഉണ്ടാകും. എന്നതുപോലെ ഈമാനിനെ രണ്ട് കഷ്ണമാക്കിയാൽ ഒരു പകുതി ഏതാ? അത് നമ്മൾ ഈ പഠിച്ച ക്ഷമയാണ്. എന്നാൽ മറ്റൊരു പകുതി ഉണ്ടാകുമല്ലോ, അതെന്താ? അത് ശുക്റാണ്, നന്ദിബോധമാണ്. നന്ദിയുള്ളവരാവുക എന്നുള്ളൊരു സ്വഭാവം നമ്മിലുണ്ടാവുക എന്നത് ഈമാനിന്റെ പകുതിയാണ്. എപ്പോഴും ഒരു മുഅ്മിനായ മനുഷ്യന് നന്ദിയുള്ളവനാകണം. നോക്കൂ നിങ്ങൾ, ഏറ്റവും കൂടുതൽ നന്ദി ആരോടാ വേണ്ടത്? നമുക്ക് എല്ലാവരോടും നന്ദി വേണം. നമുക്ക് എന്തെല്ലാം നന്മകൾ ഖൈറാത്തുകൾ നൽകിയത് ആരെല്ലാം ഉണ്ടോ എല്ലാവരോടും നന്ദി ഉള്ളവരാകണം. ഏറ്റവും കൂടുതൽ ശുദ്ധിയാണോ? ശുദ്ധി അത്വഹാറത്തു ഷത്തുറുൽ ഈമാനിയാണ്, ഈമാനിന്റെ ഭാഗമാണെന്നാ പറയുന്നത്. പകുതി എന്ന് പറയുന്നുണ്ടോ? അപ്പോ ശുദ്ധി ഈമാനിന് 70ഓളം ഭാഗങ്ങളുണ്ട് എന്നാ. ഈമാനിന് 70 ശാഖകളുണ്ട്, അതിലൊന്നല്ല ത്വഹാറത്ത്. അപ്പൊ ശുദ്ധി ഈമാനിന്റെ ഭാഗമാണ്. ഈമാൻ ഒരു മുഅ്മിനായ മനുഷ്യനിൽ പകുതിയും നന്ദിബോധം ഉണ്ടാകണം, മറ്റൊരു പകുതി ക്ഷമയുണ്ടാകണം. രണ്ടും പൂർണ്ണമായിട്ട് മേളിക്കുമ്പോഴേ നമ്മളൊരു പൂർണ്ണമായിട്ടുള്ള മുഅ്മിനായി ജീവിക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. ഓക്കെ, ഞാൻ വിഷയത്തിലേക്ക് വരാം. ക്ഷമ പോലെ തന്നെ പ്രധാനമാണ് നന്ദിബോധം. ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട് നന്ദി വേണം, ഉസ്താദുമാരോട് നന്ദി വേണം, കൂട്ടുകുടുംബാദികളോട് നന്ദി വേണം. അതോടുകൂടെ തന്നെ നമുക്ക് ആരെല്ലാം എന്തെല്ലാം നന്മകൾ ചെയ്തു തരുന്നുണ്ടോ എല്ലാവരോടും നമ്മൾ നന്ദിയുള്ളവരാകണം. നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദിയുള്ളവരാരോ ആകേണ്ടത് ആരോടാണ്? യജമാനനായ അള്ളാഹുവിനോടാണ്. കാരണം അള്ളാഹുവാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നന്മകൾ ചെയ്തു തരുന്നത്. അപ്പൊ ഒരാൾ ഏറ്റവും കൂടുതൽ നന്മ നമുക്ക് ഖൈറാത്തുകൾ നൽകുന്നുണ്ടെങ്കിൽ ആ അള്ളാഹുവിനോടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ നന്ദിയുള്ളവരാകേണ്ടത്. അതാരാ? അള്ളാഹുവാണ്. അള്ളാഹു നമുക്ക് എത്ര അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. കോടാനി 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 അനുഗ്രഹങ്ങൾ, എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങൾ യജമാനനായ റബ്ബ് തആല നമുക്ക് വർഷിപ്പിച്ചു തന്നിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, നമുക്ക് അള്ളാഹു തആല നൽകുന്ന അനുഗ്രഹങ്ങൾ, ഒരു കണ്ണ്, ജീവിതത്തിന്റെ തുടക്കം തൊട്ട് ഈ സെക്കൻഡ് വരെ നമുക്ക് ആവശ്യമുള്ള നേരത്ത്, ആവശ്യമുള്ള സമയത്ത്, ആവശ്യമുള്ളിടത്തേക്ക് നോക്കാനുള്ള കണ്ണിന്റെ കാഴ്ച ശക്തി യജമാനനായ റബ്ബ് തആല നമുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ വാല്യൂ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു, മനസ്സിലാകാതെ പോകുന്നു, മനസ്സിലാക്കാതെ പോകുന്നു. അത് മറ്റൊരു കാര്യം. നോക്കൂ നിങ്ങൾ, യജമാനനായ റബ്ബ് തആല എത്രയോ അവന്റെ അടിയാളുകളായ ആളുകൾക്ക് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ കണ്ണിന് കാഴ്ച കൊടുത്തിട്ടില്ല. അല്ലെ? ഉവൈസുൽ ഖർനി തങ്ങളെപ്പോലെ വലിയ വലിയ മഹാന്മാര്, അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന ആളുകള്, വഫാത്തായി പോയിട്ടുള്ള എത്രയോ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ അടിമകളാകുന്ന അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾക്ക് പോലും കണ്ണിന് കാഴ്ച കൊടുക്കാതെ നമുക്ക് അള്ളാഹു താല തന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു നന്ദിബോധം നമ്മിൽ ഉണ്ടാകേണ്ടതല്ലേ പ്രിയപ്പെട്ടവരെ? നമ്മൾ ആ കണ്ണിന് ഇത്ര കാലം നമുക്ക് കാഴ്ച തന്നതിന്റെ പേരിൽ യജമാനനായ റബ്ബ് തആലയോട് അൽഹംദുലില്ലാഹ് നമുക്ക് പറയാൻ പറ്റിയിട്ടുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട നന്ദിബോധം അത് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽഹംദു റഅസു ശുക്ർ എന്ന്. നന്ദിയുടെ ഹെഡ്, നന്ദി പ്രകാശനത്തിന്റെ, നന്ദി ബോധത്തിന്റെ അധ്യക്ഷൻ ആരാ? അത് അൽഹംദുലില്ലാ പറയലാണ്. അള്ളാഹു തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ട് എത്ര സമയത്താണ് നമ്മൾ അൽഹംദുലില്ലാ പറയാറുള്ളത്? 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാ 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം ചെല്ലാൻ സുന്നത്താക്കിയിട്ട്, മാത്രമല്ല അങ്ങനെ ചെല്ലിയാൽ അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന എല്ലാ തിന്മകളും അള്ളാഹു തആല പൊരുത്തപ്പെട്ട് പൊറുത്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പോലും വൈൻകാന മിസ്ലു സബദിൽ ബഹർ, ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ അത് സമുദ്ര സമാനമായ തെറ്റുകളുടെ ഉടമയാണെങ്കിലും അള്ളാഹു തആല സുബ്ഹാനല്ലാഹ് 33 വട്ടം, അള്ളാഹു അൽഹംദുലില്ലാഹ് 33 വട്ടം, അള്ളാഹു അക്ബർ 33 വട്ടം ചൊല്ലിയിട്ട് നിസ്കാരങ്ങൾക്ക് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു തുടങ്ങിയുള്ള ദിക്ർ ഒരു പ്രാവശ്യം ചൊല്ലി 100 തികച്ചു കഴിഞ്ഞാൽ അവന്റെ ദോഷങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് തരുന്ന അള്ളാഹു റസൂൽ പറഞ്ഞിട്ട് നമ്മൾ എത്ര ആളുകൾ ചെല്ലാറുണ്ട്, ചെയ്യാറുണ്ട്. അള്ളാഹു തആലാക്ക് ശുക്ർ ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ അധ്യക്ഷൻ തന്നെ അൽഹംദുലില്ലാ പറയലാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾക്ക് എപ്പോഴെല്ലാം അനുഗ്രഹങ്ങൾ പടച്ചോൻ തന്നിട്ടുണ്ട്. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നാവ്, ലോകത്ത് എത്രയോ ആളുകൾക്ക് സംസാരിക്കാൻ സംസാരശേഷി, നാവിന് ശേഷിയില്ല. പക്ഷേ യജമാനനായ റബ്ബ് തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ചെവിക്ക് കേൾവി ശക്തി തന്നിട്ടുണ്ട്, കൈകാലുകൾക്ക് പ്രവർത്തന ക്ഷമത നൽകിയിട്ടുണ്ട്. ഇത് നൽകപ്പെടാത്ത എത്രയോ അടിയാളുകൾ യജമാനനായ റബ്ബ് തആലാക്ക് ഇല്ലേ? എന്നിട്ട് അവർക്കൊന്നും കൊടുക്കാത്ത ഈ മൂല്യവത്തായ, ഈ വാല്യുള്ള, ഈ മഹത്തായ അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമുക്ക് തന്നതിന്റെ പേരിൽ എത്ര പ്രാവശ്യം നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്.
ഇസ്ലാമിൽ എന്തെല്ലാം എന്തെല്ലാം ഭക്ഷണത്തിന് ശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാഹ് പറയൽ സുന്നത്തുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മൾ ചെല്ലാറുണ്ടോ? ചെല്ലിയാണെങ്കിൽ തന്നെ എത്ര പ്രാവശ്യം മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്യാറുണ്ട്? പലപ്പോഴും നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യാറില്ല. എന്തുകൊണ്ട്? നമ്മൾ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നന്ദി ബോധമെന്നുള്ള ഒരു കാര്യം നമ്മുടെ മനസ്സിലില്ലാത്തതിന്റെ പേരിലാ. ഇനി തൊട്ട് നമ്മൾ നന്ദിയുള്ളവരാകണം. അള്ളാഹു താല നൽകിയ കോടാനി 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 അനുഗ്രഹങ്ങൾക്ക് നമ്മൾ പോയിട്ട് ഒരു സെക്കൻഡ് അള്ളാഹു താല ചെറിയൊരു നൽകിയ ചെറിയൊരു അനുഗ്രഹത്തിന് ഖിയാമത്ത് നാൾ വരെ നമ്മൾ സുജൂദ് ചെയ്താലും മതിയാവാത്ത രൂപത്തിൽ നന്ദി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നമുക്കതിന് സാധ്യമല്ല. എന്നാലും കഴിയുന്ന രൂപത്തിൽ അൽഹംദുലില്ലാ എന്ന് പോലും പറയാതെ അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് പറയാത്ത എത്ര ആളുകളാണ് ഞാനടക്കം നമ്മുടെ കൂട്ടത്തിലുള്ളവർ. നമുക്കതൊന്ന് മാറ്റിയെടുക്കേണ്ട പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ അള്ളാഹു താല ഒരുപാട് ഘട്ടങ്ങളിൽ അൽഹംദുലില്ലാ എന്ന് പറയൽ സുന്നത്താക്കിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഭക്ഷണം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാ പറയൽ സുന്നത്തുണ്ട്. എന്തുകൊണ്ട്? എത്രയോ ആളുകൾ ഭക്ഷണം കഴിച്ച് വയറ്റിന്റെ അകത്തേക്ക് എത്തിയിട്ട്, ആമാശയത്തിലേക്ക് എത്തിയിട്ട്, സ്റ്റൊമക്കിലേക്ക് എത്തിയിട്ട് അതങ്ങ് ദഹന പ്രക്രിയ നടക്കാണ്ട് അവിടെ സ്തംഭിച്ചു പോയി വയറ് വീർത്ത് വരുന്ന എത്ര ആളുകൾ ഹോസ്പിറ്റലുകളിലും വീടുകളിലും കഴിയുന്നുണ്ട്. അവരെ പോലൊന്നും പടച്ചോൻ നമ്മെ ആക്കിയിട്ടില്ലല്ലോ. കഴിക്കുന്ന ഭക്ഷണം സുഖകരമായ രൂപത്തിൽ ദഹന പ്രക്രിയകളിലൂടെ അത് പുറന്തള്ളപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പ്രാവശ്യം അൽഹംദുലില്ലാ പറയണം. പോട്ടെ, നമുക്ക് അള്ളാഹു താല നൽകുന്ന ഈ അനുഗ്രഹങ്ങൾ, ഭക്ഷണം, വെള്ളം നമ്മുടെ മുമ്പിലേക്ക് കുടിക്കാനും കഴിക്കാനും പാകത്തിനെത്തുന്നതിന്റെ മുമ്പ് ഈ ഭക്ഷണത്തിന്റെ പിറകെ എത്ര ആളുകളുടെ കരങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ നോക്കൂ, പാടത്ത് നെല്ലുണ്ടാക്കണം, നെല്ല് വിതക്കണം, അതിന്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം അരിയായി മാറണം, അരി നമ്മുടെ കലത്തിലെത്തണം, ചെമ്പിലെത്തണം, കുടുക്കയിൽ പാത്രത്തിലെത്തണം, അത് വേവിക്കാനുള്ള സകലതും നമുക്ക് ആവശ്യമുണ്ട്. എത്രയോ ആളുകളുടെ ശേഷി, എത്രയോ ആളുകളുടെ ശക്തി അതിന്റെ പിറകിലുണ്ട്, എത്രയോ ആളുകളുടെ ഊർജം അതിന്റെ പിറകിലുണ്ട്. എല്ലാം കഴിഞ്ഞ് ഭക്ഷണമായി നമ്മുടെ മുമ്പിലേക്ക് എത്തി, അൽഹംദുലില്ലാ. എന്നിട്ട് അത് നമ്മൾ കഴിക്കാൻ നമുക്ക് അള്ളാഹു താല തന്നത്, അത് നമ്മുടെ വയറ്റിലേക്ക് ഇടാനുള്ള അല്ലെങ്കിൽ വായിലേക്ക് വെക്കാനുള്ള കയ്യ് ചലിക്കുന്നു അല്ലെ? ഒരു ദിവസം കയ്യിന് എന്തെങ്കിലും ഒരു ചെറിയ രോഗം ഉണ്ടാകട്ടെ, മുറിവുണ്ടാകട്ടെ, കയ്യിന് ചെറിയ മുറിവുണ്ടാകട്ടെ, നമ്മൾ എങ്ങനെയാ ഭക്ഷണം കഴിക്കുക? എത്ര റിസ്ക് വെച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക? സരളമായി സുന്ദരമായിട്ട് നമ്മൾ വിരലുകൾ കൊണ്ട് ഭക്ഷണം എടുത്ത് നമ്മുടെ വായിലേക്ക് വെക്കുന്നു. ഇങ്ങനെ തുടങ്ങി എത്രയോ എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയിട്ട് അൽഹംദുലില്ലാഹ് എന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ മനസ്സറിഞ്ഞ് പറയുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടും നമ്മൾ നമ്മളെ റബ്ബിനെ പറ്റി എന്താ പറയാറുള്ളത്? നമ്മൾ പറയും, പഠിച്ചോനെ എന്നെ പരീക്ഷിക്കുകയാണ്, എനിക്ക് എല്ലാ നിലക്കും എൻ്റെ ജീവിതത്തിൽ തട്ടുകളാണ്, എൻ്റെ ജീവിതം മുഴുവനും മുട്ടുകളാണ്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളാണ്. എന്താ വിശേഷം ചോദിച്ചാൽ അങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു സന്തോഷമല്ല, ജീവിതത്തിൽ ഒരു റാഹത്തുമില്ല, ഒരു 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 സമാധാനമല്ല എന്ന് നമ്മൾ പടച്ചവനെ നമ്മൾ കുറ്റപ്പെടുത്തല്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ ഒരു കോടാനി കോടാനി അനുഗ്രഹങ്ങൾ പോയിട്ട് ഒരു അനുഗ്രഹത്തിന് പോലും നമ്മൾ മര്യാദക്ക് ശുക്ർ ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്നിട്ട് നമ്മൾ പടച്ചവനെ പഴിചാരുകയാണ്. എന്താ വിശേഷം ചോദിക്കാണ് അല്ലെ? നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ പറയാ? എനിക്ക് അവിടെ വേദന, എനിക്ക് ഇവിടെ അസുഖമാണ്, എനിക്ക് അസ്വസ്ഥതയാണ്. പക്ഷേ അസ്വസ്ഥതയാണ്, രോഗങ്ങളുണ്ട്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ അള്ളാഹു തആല നമുക്ക് സിഹത്ത്, ആരോഗ്യം തന്നൊരു ഘട്ടമുണ്ട്. ആ ആരോഗ്യത്തെ പറ്റി നമ്മൾ എടുത്തു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് നന്ദിബോധമില്ലാത്തതിന്റെ ലക്ഷണമാണ്. നന്ദിബോധം ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിന്റെ പകുതി നഷ്ടപ്പെട്ടു അല്ലേ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാക്കട്ടെ. ഇനി നമ്മളോട് ആര് എന്ത് വിശേഷം ചോദിക്കുകയാണെങ്കിലും അൽഹംദുലില്ലാ റാഹത്താണ്. എന്തുകൊണ്ട്? നമുക്ക് ഈ ശരീരത്തിന് എല്ലാ രോഗങ്ങളും ഉണ്ടാകുമെന്ന് വിചാരിക്കുക, എന്നാലും അള്ളാഹു തആല അതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്ത് കോടാനി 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 അനുഗ്രഹങ്ങൾ വെച്ച് പുലർത്തിയിട്ടില്ലേ, വെച്ച് തന്നിട്ടില്ലേ? ഒരു ഭാഗത്തൊരു അസ്വസ്ഥത, വേദന, വിഷമമുണ്ടെന്ന് വിചാരിക്കുക. കണ്ണ് വേദനയാണ്, ചെവി വേദനയാണ്, പല്ല് വേദനയാണ്. എന്താ വിശേഷം? ഉടനെ തന്നെ നമ്മൾ പല്ല് വേദനയാണെന്നല്ല പറയേണ്ടത്. ബാക്കിയുള്ള അവയവങ്ങൾ പൂർണ്ണാർത്ഥത്തിലല്ലേ ഉള്ളത്? കയ്യിന് വേദന ഉണ്ടോ? ഇല്ല. വയറിന് വേദന ഉണ്ടോ? ഇല്ല. കൈകാലുകൾക്ക് ഒന്നുമില്ല. എന്നിട്ട് വേദനയുള്ള ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള ചെറിയൊരു ഭാഗത്തിന് മാത്രം നമ്മൾ അസ്വസ്ഥത രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നൽകിയ മറ്റു അവയവങ്ങളിലൂടെ ആരോഗ്യത്തിന് നമ്മൾ നന്ദികേട് ചെയ്യുന്നവരാണ് എന്നല്ലേ അതിന്റെ അർത്ഥം? ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ലോകത്ത് നല്ല കോടീശ്വരനായ ഒരാൾ സങ്കല്പിക്കുക, ഒരു ഉദാഹരണമാണ്. സപ്പോസ് ഒരു കോടീശ്വരനായ ഒരു മനുഷ്യൻ, ഈ കോടീശ്വരനായ മനുഷ്യന്റെ ജീവിതത്തില് ഒരുപാട് സമ്പത്തുകൾ അവന് സാലറി ആയിട്ട് ലഭിക്കാനുണ്ട്, കോടിക്കണക്കിന് ആസ്തിയുണ്ട്, ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ക്യാഷ് അവന് എല്ലാ ദിവസവും സാലറി ആയിട്ട് കിട്ടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹം ഒരു ചെറിയ കടയിൽ പോയ സമയത്ത് ഒരു വെറും 5 രൂപ അല്ലെങ്കിൽ 10 രൂപയുടെ സാധനം വാങ്ങിയപ്പോൾ ഇദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ചില്ലറ കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ ഒരു 10 രൂപ, വെറും 10 രൂപ കടം വന്നു എന്ന് വിചാരിക്കും. 10,000 അല്ലേ, വെറും 10 രൂപ കടം വന്നു എന്ന് വിചാരിക്കുക. അപ്പുറത്ത് ഇദ്ദേഹത്തിന് കോടാനി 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 അനുഗ്രഹങ്ങളുണ്ട്. ഇദ്ദേഹത്തിനോട് എന്താ വിശേഷം? ഞാൻ ഭയങ്കര ടെൻഷനിലാ. എന്തേ കാരണം? ഞാൻ ഈ കടയിൽ ഒരു 10 രൂപ കൊടുക്കാനുണ്ട്, അതിനെക്കുറിച്ച് ഭയങ്കരമായ ടെൻഷനാണ്, അതിനെക്കുറിച്ച് ഭയങ്കരമായ ഇറിറ്റേഷനാണ്, ഞാൻ എന്താ ചെയ്യാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തേ കാരണം? ഒരു 10 രൂപ ഇവിടെ കൊടുക്കാൻ കടം കൊടുക്കാനുണ്ട്, നാളെ നമുക്ക് വീട്ടാൻ പറ്റുന്ന കടമാണ്. പക്ഷേ എന്നാലും ആ കോടാനി കോടി ക്യാഷ് ഇവിടെ കിട്ടിയിട്ടും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാണ്ട് ചെറിയ ഒരു 10 രൂപ കടം വന്നതിന്റെ പേരിൽ ടെൻഷൻ അടിക്കുന്ന മുതലാളിയെ പോലെയാണ് നമ്മളുടെ ജീവിതം ഉള്ളത് പ്രിയപ്പെട്ടവരെ. നോക്കൂ നിങ്ങൾ, ജീവിതത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കോടാനി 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 അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? കണ്ണ്, മൂക്ക്, കൈകാലുകൾ, ഈ വിരലൊന്ന് ചലിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരുപാട് നെർവുകളുടെ പ്രവർത്തനങ്ങൾ, നാഡികളുടെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. മനസ്സിലായോ? ഒരുപാട് നെർവുകൾ, നാഡികൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഓരോ സെക്കൻഡുകളും നോക്കൂ നിങ്ങൾ, ശ്വാസോച്ഛ്വാസം, ഒരു സെക്കൻഡ് ശ്വാസം ഒന്ന് നിലച്ചു പോയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ പ്രിയപ്പെട്ടവരെ? ഒരു സെക്കൻഡ് ശ്വാസം ഒന്ന് നിലച്ചു പോയാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മുടെ മൂക്കിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പമ്പ് യൂസ് ചെയ്തിട്ട് ഒരു സെക്കൻഡ് ശ്വാസോച്ഛ്വാസത്തിന് വേണ്ടി കോടിക്കണക്കിന് പൈസ ചെലവാക്കുന്ന നമുക്ക് അപ്പോഴേ അതിന്റെ വാല്യൂ അറിയുള്ളൂ. അള്ളാഹു താല നൽകുന്ന അനുഗ്രഹങ്ങൾക്ക്, അള്ളാഹു താല നൽകിയ അനുഗ്രഹങ്ങളുടെ വാല്യൂ നമ്മൾ അറിയാതെ പോയി. എന്നിട്ടും എന്താ വിശേഷം? എൻ്റെ ജീവിതം അങ്ങനെ തട്ടിമുട്ടി പോകുന്നു, എൻ്റെ ജീവിതത്തിൽ ഭയങ്കര പര്യാപ്തങ്ങളാണ്, പ്രാരാബ്ദങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, വിഷമങ്ങളാണ്. ഈ ഒരു നെഗറ്റിവിറ്റികൾ മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നോക്ക് നിങ്ങൾ, ഒരു ഭാഗത്ത് അള്ളാഹു താല ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങൾ ഒരു ഭാഗത്ത് തന്നിട്ട് നമ്മളിപ്പോഴും ടെൻഷനും വിഷമവും അനുഭവിച്ച് ജീവിക്കുന്നവർ വിഡ്ഢികളല്ലേ യഥാർത്ഥത്തിൽ? അഥവാ നന്ദി ബോധമില്ലാത്തവരാണ് എന്നർത്ഥം. അള്ളാഹു താല നന്ദിയുള്ള അടിമകളാക്കി തരട്ടെ. നമുക്കൊന്ന് മാറണ്ടേ? വേണോ വേണ്ടേ പ്രിയപ്പെട്ടവരെ? തീർച്ചയായിട്ടും മാറണം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഹിപ്നോ തെറാപ്പി ഇൻഷാ അള്ളാഹ്, ഹിപ്നോ തെറാപ്പി ഉപയോഗപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ഒരു ഹംദ് തെറാപ്പി നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഓർത്തുകൊണ്ട് ജീവിതത്തിൽ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താവുന്നത് ഹംദ് തെറാപ്പിയാണ്. അഥവാ എപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ പറയുന്നൊരു മനസ്സ് നമ്മിൽ വേണം. എന്താ വിശേഷം? അൽഹംദുലില്ലാ. ഒരു പല്ലുവേദന ഉണ്ടാകാം, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകാം, പക്ഷെ അതിനപ്പുറത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഇത്ര കാലം എവിടെയും കുടുക്കിയിട്ടില്ലല്ലോ, പട്ടിണിക്കടത്തി നമ്മൾ മരിപ്പിച്ചിട്ടില്ലല്ലോ. ഇത്ര കാലം നമ്മൾ എങ്ങനെ ജീവിച്ചിട്ടും എത്രയോ നോക്കൂ നിങ്ങൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ നിലക്കും നന്മ ചെയ്ത തരൽ നിർബന്ധമുണ്ടോ? ഒരിക്കലുമില്ല. നോക്കൂ നിങ്ങൾ, അള്ളാഹു താലാക്ക് നമുക്ക് നന്മ ചെയ്തു തരൽ ഒരു നിർബന്ധം ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നിട്ട് എത്രയോ കോടിക്കണക്കിന് അനുഗ്രഹങ്ങൾ തന്നിട്ട് പോലും പ്രിയപ്പെട്ടവരെ, നമ്മൾ പടച്ച റബ്ബിനോട് നന്ദികേട് പറയുകയും നന്ദികേട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മൾ എത്ര വലിയ ഹതഭാഗ്യരാണ് പ്രിയപ്പെട്ടവരെ. നന്ദിയുള്ളവരാകണം. അതിനെപ്പോഴും അൽഹംദുലില്ലാ പറയണം. ഏറ്റവും ചുരുങ്ങിയത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അല്ലെ, വെള്ളം കുടിക്കുന്ന സമയത്ത്, വെള്ളം കുടിച്ചു കഴിഞ്ഞതിന് ശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷം, ഉറങ്ങുന്നതിന്റെ മുമ്പായിട്ട്, ഉറങ്ങി എണീറ്റതിന് ശേഷം അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന നുശൂർ ചെല്ലണം. അങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ഹംദ് ചൊല്ലി ചൊല്ലി മനസ്സറിഞ്ഞ് നമുക്ക് ചൊല്ലാൻ കഴിയണം. മനസ്സറിഞ്ഞ് ചൊല്ലാൻ കഴിയണം. നമ്മുടെ മനസ്സറിഞ്ഞിട്ട് ചെല്ലണം അല്ലേ? നോക്കൂ നിങ്ങൾ, അള്ളാഹു ഇത്ര മാത്രം നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഹംദ് തെറാപ്പി ആയിരിക്കും, ഹിപ്നോ തെറാപ്പി ഉപയോഗപ്പെടുത്തിയുള്ള ഹംദ് തെറാപ്പി ആയിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.